പേരാവൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പേരാവൂർ ഏഴാം വാർഡ് കോറയിൽ നിർമ്മിച്ച ദുരന്ത നിവാരണ ഷെൽട്ടർ നിർമ്മാണം പൂർത്തിയായി. ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിട നിർമ്മാണം.
പേരാവൂർ കല്ലടി ഏഴാം വാർഡ് കോറയിൽ നിർമ്മിച്ച ദുരന്ത നിവാരണ ഷെൽട്ടറിന്റെ നിർമ്മാണമാണ് പൂർത്തിയായത്. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ദുരിതബാധിതരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും ഗ്രാമസഭകൾ, വയോജന സംഗമങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിക്കുന്നതിനും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ദുരന്ത നിവാരണ ഷെൽട്ടർ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ദുരന്ത നിവാരണ ഷെൽട്ടറിന്റെ ഉദ്ഘാടനം പതിനാലിന് മന്ത്രി ഒ ആർ കേളു നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് അംഗം കെ വി ബാബു പറഞ്ഞു.
ദുരന്ത നിവാരണ ഷെൽട്ടർ ആണ് ഈ നമ്മുടെ ഈ പുറകുവശത്ത് കാണുന്ന ബിൽഡിങ്. ഈ വരുന്ന പതിനാലാം തീയതി ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടിക വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം നടത്തപ്പെടുകയാണിത്. ഇതിൻ്റെ ഏഹ്, പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രദേശത്ത് വല്ല പിന്നെ ഉരുൾപൊട്ടലോ അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ പകർച്ചവ്യാധികളോ ഒക്കെ വന്നാൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു ഇടമായിട്ടാണിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
News bureau, Peravoor.